റമദാനിന്റെ മുന്നോടിയായുള്ള രണ്ട് മാസം ഇതിൽ ഞമ്മള് എല്ലാ അർത്ഥത്തിലും നമ്മള് നന്നാവും റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി രണ്ട് മാസം തയ്യാറെടുപ്പുള്ള മാസമാണ് രണ്ട് മാസം വേറെ ഏത് മാസത്തിനും ഇങ്ങനത്തെ തയ്യാറെടുപ്പില്ല മാസാണ് നല്ല മാസാണ് ലോകത്തേക്ക് ആദ്യമായി മഴ പെയ്തത് മുഹറത്തിലേക്ക് അപ്പൊ ഈ രണ്ട് മാസത്തിലും നമ്മൾ ചില ആളുകൾ വാപ്പന്റെ പൊരുത്തം കിട്ടണം ഇമ്മന്റെ പൊരുത്തം കിട്ടണം അത് റെഡി തന്നെയാണ് പക്ഷെ ഈ പൊരുത്തുണ്ട് എന്ന് കരുതി നിങ്ങൾ ഇങ്ങനെ പൊടിച്ചത് പാപ്പാക്കും പൊരുത്തുണ്ട് ഉമ്മാക്കും പൊരുത്തണ്ട് പാപ്പാനെയാണ് പരിഗണിച്ചത് എന്ന് പറഞ്ഞിട്ട് കച്ചവട ഇതൊക്കെ ഈ കുടുംബങ്ങൾ തന്നെയാണ് ഈ ഈ വീടിന്റെ അപ്പുറത്തുള്ള കുറെ പെണ്ണുങ്ങളും അയക്ക് സപ്പോർട്ട് ചെയ്യണ കുറച്ചാണുണ്ട് നിങ്ങൾ പോയി കൊണ്ട് പോയിക്കണിയൊക്കെ കഴിഞ്ഞില്ലേ അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കൊറേ ആളുകൾ അപ്പൊ ചില വാപ്പാർക്ക് മക്കള്മാർക്കും മക്കള് പൊരണ്ടാക്കുന്നത് കണ്ടു കാരണം ഒരു പൊരണ്ടാക്കി പോയാൽ ഒരു മാസത്തിൽ ഇടയ്ക്ക് ഒരു തക്കാളി കൊണ്ടുവരൽ ഉണ്ട് മുള കൊണ്ടല്ലും കൂടി കിട്ടൂല അതുകൊണ്ട് വേറെ പോകണം ഇത് ഒരു പോപ്പ കുറ്റടുക്കാൻ പോയാൽ തങ്ങളോട് അങ്ങനെ ഉണ്ടാവും ഞങ്ങളപ്പ എന്തിനാപ്പ അല്ലെങ്കി ഓൻ പെരയറ്റേണ്ട ആവശ്യം ഇവിടെ തന്നെ മൂന്നാലഞ്ച് ബെഡ്റൂം ഉണ്ട് നല്ല സൗകര്യമുള്ള റൂമാണ് ബാത്റൂം ഒക്കെ ഉണ്ട് അറ്റാച്ച്ഡ് റൂമാണ് എല്ലാ സൗകര്യം ഉണ്ട് എന്തിനാ പിന്നെ ഓൻ പെരയറ്റ പിന്നെ ഓന് ഓൻ പെണ്ണുങ്ങളെ പെരക്കാര് പറഞ്ഞത് കേട്ട് ഓനൊരു പൊര കയറ്റിയേ പറ്റുവാണ് പിന്നെ കയറ്റിക്കോട്ടെ ഇതാണ് നമ്മൾ കുറ്റടിക്കാൻ പോണിങ് ഓൻപ് ഇളനീം തന്നപ്പോ പറഞ്ഞത് ആ വാപ്പയും അപ്പൊ ഞമ്മക്ക് മനസ്സിലായല്ലോ ഈ വാപ്പാക്ക് വാപ്പാക്കെന് ഇത് വലിയ ഇഷ്ടമൊന്നുമില്ല അതുകൊണ്ട് ഞമ്മള് അസഹാബുൽ പേരിലും ഓലമേൽ ഫാത്തി ഓതി മേൽ തങ്ങളെ ഫാത്തി മോന്റെ മേൽ ഫാത്തി ഓതി അവിടുത്തെ പേരക്കൂട്ടിന്റെ മേൽ ഫാത്തി ഓതി അങ്ങനെ വിളിച്ചണ്ടളുകളൊക്കെ വിളിച്ച് വിസ്മു ജെല്ലി കുറ്റിയടിച്ചത് വേണം പൊന്തേട്ടയാണ് ഈ വാപ്പാനെ കൊണ്ട് കുറ്റടിച്ച വാപ്പ അപ്പൊ അതുകൊണ്ട് ആദ്യം വീടുണ്ടാക്കുന്നതിന് മുമ്പ് എത്ര കയ്യില് പൈസ ഉണ്ട് എന്ന് ആദ്യം ഉറപ്പ് വരുത്തും ആദ്യം അത് ഉറപ്പുവരുത്തണം ഒരു എഞ്ചിനീയർ ഈ സദസ്സിലുണ്ടെങ്കിൽ ആ എഞ്ചിനീയർ നല്ല ഒരു എൻജിനീയർ ആണെങ്കിൽ അദ്ദേഹം ചോദിക്കണം പുരക്കാരനോട് എന്റെ കയ്യിൽ എത്ര പൈസ ഉണ്ട് ഓം പ്ലാൻ കണ്ടത് കാസർകോട്ട് ഇങ്ങനെ ഇറങ്ങി നിങ്ങൾ വന്നപ്പോ വേ ഒരു പരം ഓന്റെ മോഡൽ കണ്ടു ഈ പോരങ്ങനത്തെ പേരം എനിക്ക് ഉണ്ടാക്കേണ്ട അത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഉള്ളവരെ ഇവന്റെ അടുത്താണെങ്കിൽ മദ്രസിന്റെ കുറി കീടിയ കുറി ചിട്ടിന്നോ ചിട്ടിയോ കുറി കുറി കൂടിയ ഒരു ഇരുപത്തി അയ്യായിരം റുപ്യണ്ട് അതുകൊണ്ട് എങ്ങനെയാ പതിനെട്ട് ലക്ഷം റുപ്യണ്ടാക്കുക എന്നിട്ട് പിന്നെ കുറ്റ അടിച്ച തങ്ങക്ക അടുങ്ങ അവിടെ തങ്ങക്ക പ്രശ്നം ആരേത് കുറ്റടിച്ചാ മുന്നിനെ ആരേത് കട്ടിലേക്കാൻ വന്നീന് എപ്പോഴും അങ്ങനെയാണ് കാലങ്ങളെ നമ്മൾ കുറ്റം പറയും ദിവസങ്ങളെ നമ്മൾ കുറ്റം പറയും കുറ്റം സമാന കാലങ്ങൾക്കോ ദിവസങ്ങൾക്കോ വ്യക്തികൾക്കോ പ്രശ്നമില്ല ആ കാലത്ത് ജീവിക്കുന്ന പ്രശ്നം നമ്മക്കാ പ്രശ്നം ഇന്നിപ്പോ സുബൈ നിസ്കരിക്കാത്ത ആളുകളോട് എത്ര ആ കൈപൊക്കാൻ പറയാണ് ഞാൻ ഇപ്പോ ആരാക്കണോ സുബൈ കഥ ആയി നിസ്കരിച്ച ആളുകൾ എത്ര ഉണ്ട് എന്നും സുബൈക്കള്ളണ ആളുകൾ എത്ര ആളുണ്ട് ഒന്ന് കൈ ഒന്ന് പോക്കണ്ട വാട്സപ്പിൽ പോക്കണെ പൊക്കിയാൽ മതി ലൈക്ക് അടിച്ചു വിട്ടാ മതി എന്നിട്ട് പറയാം ഉസ്താദ് പോരാ ശരിയാണില്ല ഉസ്താദെ അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം അങ്ങട്ട് പ്രശ്നം ഇങ്ങോട്ട് പ്രശ്നം എന്ത് പ്രശ്നം പ്രശ്നം ഇപ്പൊ അടുത്ത ഒരാളിനോട് ഒന്ന് ബാരിന്റെ കൊറേ കുറ്റം ഒന്ന് പറഞ്ഞു ഞാൻ ചൊവ്വാഴ്ച ഒരു ദിവസം വീട്ടില് ചികിത്സക്ക് ഇരിക്കും ചികിത്സ ഒന്നും എന്റെ ചികിത്സ എങ്ങനെയൊക്കെ ഉണ്ടാവുള്ളു തീരുമാന കൂടുതലും നടക്കേണ്ടി വരൂല ഒന്ന് പിന്നെ നിങ്ങൾ ഇന്ന ചികിത്സിക്കേണ്ട കത്തുന്നു അങ്ങനെ ഭർത്താവിന്റെ കൊറേ കുറ്റം ബാരിന്റെ കൊറേ കുറ്റം പറഞ്ഞു ഞാൻ പറഞ്ഞു അടുത്ത ആഴ്ച ഓരോ രണ്ടാൾ ഇരുത്തിയിട്ട് പറഞ്ഞപ്പോൾ പറയണേ ഇപ്പോൾ പറഞ്ഞു കൊടുക്കാൻ ഉണ്ടായ അങ്ങനെ ഉണ്ടാവും അംഗീകരിച്ചു മൂപ്പർക്ക് ഇപ്പൊ മൂപ്പര് പെണ്ണുങ്ങളോട് പറഞ്ഞുകൊടുക്കണ ഖൈറാണെന്ന് മൂപ്പര്ന്നെ പറയുന്നത് എന്നാള് ചങ്ങായി പറഞ്ഞ് എന്റെ കാക്ക നല്ല പാട്ടുകാരനാണ് ആരെയാണ് പറഞ്ഞ കാക്ക എന്നെ പറഞ്ഞാണ് അതുകൊണ്ട് പാട്ടുകാരനാവൂ അതുകൊണ്ട് പാട്ടുകാരനാവൂലോ എന്നെ ഉപദേശിക്കാൻ ഒരാളുമാണ് എന്റെ ഉസ്താദ്മാരുമാണ് എന്റെ ഉസ്താദ് ബഹുമാനപ്പെട്ട ബദർ ഉസ്താദ് തങ്ങളുസ്താദ് ബഹുമാനപ്പെട്ട സുൽത്താൻ അവർ മറ്റു നമ്മളെല്ലാ ഉസ്താദുമാണ് ഞാൻ എന്റെ വാപ്പ മരിച്ചപ്പോ എന്റെ ഉസ്താദോട് പറഞ്ഞു നിന്റെ ഉസ്താദ് മാത്രമുള്ള വാപ്പയും കൂടിയാണ് നിങ്ങൾ കാരണം തല്ലണ്ടി എന്ന തല്ലണം ചീത്ത പറയണ്ടെങ്കിൽ ചീത്ത പറയണം അതാണ് പക്ഷേ ഞാൻ പറയുന്നത് മുഴുവനും ക്ലിയർ ആണ് എന്ന് എനിക്കിങ്ങനെ തോന്നിയാൽ അതാണ് കുഴപ്പം അതാണ് കുഴപ്പം അപ്പൊ ഭാര്യനോട് ഇങ്ങനെ പറയാം അങ്ങോട്ട് പോണ്ട അങ്ങോട്ട് പോണ്ട അവിടെയാണ് ഇവിടെയാണ് ഈ ലീവിൽ പോണ്ട അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് അവിടെ വി പെയിന്റ് അടിച്ചണ്ട ഇങ്ങനെ പറയണ്ട പക്ഷെ ഈ പറയുന്ന സംഗതി ഒക്കെ ഇങ്ങനെ പറയണ എന്നിട്ട് പറയുന്നത് ഓളെ കയറാണ് ഞാൻ ഉദ്ദേശിച്ചു കൊടുക്കണേ അപ്പൊ പെണ്ണ് പറയുന്നത് നിങ്ങളെ കയ്യുദ്ദേശിച്ച് ഞാനും നാലും പറഞ്ഞുതരാം അങ്ങനെ ഉണ്ടാവും ഇങ്ങളെ ഖൈർ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു നാലെണ്ണം ഞാനും പറഞ്ഞു തരാന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അപ്പ പിന്നെ പിന്നെ പോവുക പിന്നെ ഒരു ഇതാണ് അവസ്ഥ അപ്പൊ അതുകൊണ്ട് റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കണമെങ്കിൽ നമ്മള് ഭാര്യ മക്കളോ ഭർത്താവിനോട് ഭർത്താവ് ഭാര്യയോട് കുടുംബത്തിനോട് വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊരുത്തപ്പെടിക്കാനുള്ള അവസരമാണ് റജപും ശർമ്മ അതാണ് റജബുലും ഷേബാലും പറക്കത്തിണ്ടാവുക എന്ന് പറഞ്ഞത് അല്ലാതെ റജബിലും ഷാഹാനും പത്തിരിപ്പൊടി ഉണ്ടാക്കി വെക്കാനും മല്ലിപ്പൊടി ഉണ്ടാക്കി വെക്കാനും അതുപോലെ മഞ്ഞപ്പൊടി ചെലവില് മനസ്സിലാക്കി അള്ളാഹാ മറ്റേ അത് പോയത് കിലോ അരിച്ച ഇവിടെന്തോ പത്തിരി ആ പത്തിരി എന്നാല് നിങ്ങളൊരു സിലബസ് ഉണ്ടാവുമല്ലോ ഇവിടെ പത്തിരി മലപ്പുറത്തുള്ള സിലബസാ ആ നിങ്ങളിപ്പ എവിടെയാലോചന പത്തല് മലപ്പുറത്ത് വേണ്ടിയേ അല്ല പത്തല് അല്ല അത് ഞാൻ ഇപ്പൊ നല്ലൊരാളോടാ ചോദിച്ച മലപ്പുറത്ത് പറയണേ അപ്പൊ ഉണ്ടാക്കാൻ വേണ്ടി അയിമ്പത് കിലോ അരി വാങ്ങണം ഒരു ഒരഞ്ചു കിലോ മുളകും പൊടി വാങ്ങണം പിന്നെ തേങ്ങ ഒരു ആയിരം വേണ്ടി കാരം കളാച്ചൊക്കെ കറിയിൽ മുഴുവൻ തേങ്ങ നനച്ചിടും അപ്പൊ നിങ്ങൾക്ക് ഒരു ആയിരം തേങ്ങ വേണ്ടി വരും നമ്മളാല് ഞാൻ ഒന്ന് ഒറ്റ കറിയും കൂട്ടാൻ പേടിച്ചു പേടിച്ച കൂട്ടി പറഞ്ഞു ഞാൻ അങ്ങനെ ചുരുക്കി പറഞ്ഞ ആയിരം തേങ്ങ വേണം മല്ലിപ്പൊടി വേണം മുളകും പൊടി വേണം മഞ്ഞപ്പൊടി വേണം ഇതൊക്കെ വേണം ഞമ്മക്ക് ഇതിനുള്ള എല്ലാ രജവും സാമ്പാടും ഭയങ്കര തിര തിരക്ക റബിലിങ്ങനെ ചെറുങ്ങനാവുള്ളൂ ഇനിയിപ്പൊ മില്ലിലൊക്കെ ഭയങ്കര തിരക്കൈ കാലം മില്ല സീസണാണ് ആണ് അപ്പൊ റമദാന്റെ മുമ്പൊന്നും ഞമ്മള് തിന്നില്ല പത്തിരി തിന്നലേ പത്തിരി തിന്നില്ലേ അപ്പൊ റമദാനിനോട് ഉള്ള ആ ഒരു മഹബത്തിന്റെ മേലെ റമദാ മാസത്തിൽ ഇനി പത്തിരി പൊടി ഉണ്ടാക്കാൻ പോകാൻ പറ്റൂല കാരണം വിവാദത്ത് ചെയ്യേണ്ട മാസമാണ് റിവാദത്ത് ചെയ്യേണ്ട മാസം അതുകൊണ്ടാണ് എല്ലാ മാസം കഴിക്കുന്നുണ്ട് പക്ഷേ റമദാനിൽ ഇബാദത്ത് ചെയ്യുമ്പം വലിയ കൂലിയുണ്ട് വലിയ പ്രതിഫലമുണ്ട് ധർമ്മങ്ങൾ ചെയ്യുമ്പോൾ വലിയ പ്രതിഫലമുണ്ട് എന്ന് മനസ്സിലാക്കി മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോവാതെ നല്ല ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടി മറ്റു ദുന്ന്ബിയായ എല്ലാ വിഷയങ്ങളും അതിനു വേണ്ടിയാണ് നമ്മൾ നിൽക്കുന്നത് റമദാനിൽ ഒരൊറ്റ വീട്ടിലും എന്നുള്ള പരാതി ഉണ്ടാവില്ല മറ്റേത് നമ്മളെ പെണ്ണുങ്ങൾ പറയാം രാവിലെ അയ്യോ ഒന്ന് ഇപ്പൊ ഔല് വയച്ചതാണ് രാവിലെ തന്നെ വെച്ച വെച്ചൂറ് അപ്പൊ ചോദിച്ചു എന്തിനാ ഔല്ന്ന് പത്തിരി പൊടി കഴിഞ്ഞ വശം ഞാൻ കൂടെ പറയാൻ മറന്നതാണ് പത്തിരിപ്പൊടി വഴിഞ്ഞു ബത്തലുണ്ടാക്കാനുള്ള പൊടി കഴിഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ കൂടെ പറയാൻ മറന്നതാണ് അതുകൊണ്ടാണ് ഈ പഴം പുഴുങ്ങിയത് റമദാനിൽ ഏതെങ്കിലും വീട്ടിൽ അങ്ങനെ പൊടി കഴിഞ്ഞിട്ട് പഴം പുഴുങ്ങിയ ഒരു ചരിത്രം ഉണ്ടാവും ഉണ്ടാവൂല അങ്ങനെ ഉണ്ടായ മനസ്സിലാക്കണം റജവും സാഹാനും എനിക്ക് അയക്കണം തീരുമാനം ഈ നന്നാകുക എന്ന് പറഞ്ഞ ദ്വാരക്കുണ്ട് നമ്മള് ഈ ആക്യബത്ത് നന്നാകാരണം അതിന്റെ മുമ്പ് നല്ല പണിയെടുക്കണം അപ്പോഴേ നന്നാവുള്ളൂ അല്ല അങ്ങനെ മാത്രം ആകൂട ചെയ്യണമെങ്കിൽ എന്നിട്ട് പറയാം പഠിച്ചോ ആക്യബത്ത് നന്നായി എവിടേക്ക് നന്നാണ് ഇതിനെപ്പറ്റി കുറെ മരിച്ച ആവശ്യം പറയാ അപ്പൊ മരുമകൾക്ക് തീരെ സുഖം കൊടുക്കാത്ത അമ്മായിമ്മ ആണെങ്കിൽ ഓലെ ആക്കിബത്തൊക്കെ പണി തന്നെയാണ് മക്കൾക്ക് സുഖം കൊടുക്കാത്ത വാപ്പാരാണെങ്കിൽ അവരെ ആക്കിബത്ത് പ്രശ്നം തന്നെയാണ് ഓരോന്നിനും ഓരോ ശൈലിയുണ്ട് ഏഴ് വയസ്സാകുന്ന കുട്ടിയോട് നിസ്കരിക്കാൻ കൽപ്പിക്കണമെന്നാ പറഞ്ഞത് പത്ത് വയസ്സാകുമ്പോൾ ആ കുട്ടിയെ നിങ്ങൾ മെല്ലെ ഒരടി അടിക്കണമെന്നാ പറഞ്ഞത് പതിനഞ്ചു വയസ്സാകുമ്പോ ഒന്നും കൂടിയും ദമ്മുകൂട്ടി അടിക്കാം ഈ വടി ഈ വടി ഏയിലോ പതിനഞ്ചിലെ വടിയും പത്തിലെ വടിയും ആദ്യം തന്നെ ഏയിലെന്നെടുത്തത് അല്ല അങ്ങനെ ഉണ്ടാവും അപ്പൊ തന്നെ ഈ കുട്ടിന്റെ മനസ്സിൽ ഈ വാപ്പനോട് കീറാണ് ഇയാൾ മെരിച്ചിട്ടിയാൽ മതിയാണ് മക്കളെ ദുഴ കബൂലാവും മക്കളെ ദുരാ കബൂലാവൂ ഞാൻ എൻ്റെ ചെറിയ കുട്ടിയുണ്ട് നമ്മൾ പലപ്പോഴും കളവ് പറയാൻ ഉപയോഗിക്കുന്നതാണ് നമ്മൾ ചെറിയ കുട്ടികളോട് നമ്മൾ പറയും ജയിച്ചാൽ അത് വാങ്ങിത്തരാ സൈക്കിള് വാങ്ങിത്തരാ ബൈക്ക് വാങ്ങിത്തരാ ഐഫോണ് വാങ്ങിത്തരാ എന്ന് പറയും ജയിച്ചു കഴിഞ്ഞാൽ വാങ്ങി കൊടുക്കലുണ്ടങ്ങൾ എന്തിനാ വെറുതെ ആവശ്യമില്ലാത്തവരെ കോലിമുട്ടാണെങ്കിൽ എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ നടക്കണത് പറയാ അപ്പൊ സൈക്കിള് വാങ്ങിത്തരാന്ന് പറഞ്ഞാൽ സൈക്കിൾ കൊടുക്കണം ബൈക്ക് വാങ്ങി കൊടുത്താൽ പറഞ്ഞാൽ ബൈക്ക് വാങ്ങി കൊടുക്കണം ബുള്ളറ്റ് വാങ്ങി വാങ്ങിത്തരാന്ന് പറഞ്ഞാൽ അത് വാങ്ങി കൊടുക്കണം ഇല്ലെങ്കിൽ പിന്നെ അതിന് കഴിയാ കഴിയൂണെങ്കിൽ പറയണ്ട ഇങ്ങനെ ചെയ്താൽ ഈ മക്കൾ കയറുന്നു ഇതൊക്കെ അങ്ങനെ തന്നെ വാപ്പാന്റെ വർത്താനൊക്കെ അങ്ങനെ തന്നെ വാപ്പാന്റെ വർത്താനൊക്കെ അങ്ങനെ തന്നെയാണ് കുട്ടി വിലയിരുത്തി ആദ്യത്തെ മദറസയിലെ ഉസ്താദ് ഉമ്മയും ആദ്യത്തെ മദറസ ഉമ്മയും ഉസ്താദ് അതാണ് സദുറസ്താദ് ഒരാള് സദർസ്താദ് പെണ്ണുങ്ങള് ആളുമാണ് മദറസയിലെ ഒരിക്കലും അട്ടിപാത്രം ഒന്നും ആവശ്യമില്ല കൊണ്ടോണ്ടാവശ്യല്ല പരിധന ഉണ്ടാക്കലാണ് അട്ടിപാത്രം ആവശ്യമൊന്നുമില്ല സദർസ്ഥി എന്നാലും ചെലപ്പോ ആവും പെണ്ണുങ്ങളോട് കറിയിലൊന്നും മുളക് കയറിയ സ്ട്രോങ് ഇങ്ങനെ ഇടയ്ക്ക് സ്ട്രോങ് ആലൊക്കെ ആ സ്ട്രോങ്ങാ ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു കുട്ടി നാല് വയസ്സാകുന്ന ഒരു കുട്ടി കോണിമ അങ്ങനെ കയറാണ് കോണിയമ്മ കയറുമ്പോൾ കയറണ്ടെന്ന് പറഞ്ഞു ഓൻ കേറും ഓൻ കേറും വേണം കയറാഞ്ഞാലും ഇങ്ങളെന്ത് പറയും ഇപ്പം മറ്റ തണുപ്പനാണ് ഒരു കോണി കണ്ടാൽ കയറും കൂടിയാണെന്ന് ഞാൻ അപ്പോഴും മന്ദിച്ചു ഇനി രണ്ട് സ്റ്റെപ്പും വെച്ചാലോ അപ്പോഴും രണ്ടെണ്ണം സ്റ്റെപ്പ് കേറെയാണ് അപ്പോഴും മണം വന്നിരിക്കാം എന്നാലും ഞാൻ റെയിൽവേയിലിട്ട് നിക്കുമ്പോ ഇപ്പം തീരെ ഞാൻ തീറ്റെടുക്കണ്ട രണ്ടു ദിവസം തിന്നാൻ കൊടുക്കണ്ടാണ് എന്നിട്ട് മൂന്നാമത്തെ ദിവസം തിന്നാൻ ഭക്ഷണം വാപ്പ എന്ന് പറഞ്ഞു വരുന്നുണ്ടോ നോക്കുക അപ്പഴേ ഞങ്ങൾ ചികിത്സിക്കേണ്ട ആവശ്യമുള്ളു അപ്പൊ ഇയാളുടെ കണ്ടൊക്കെ നോക്കുക ഞാൻ രാവിലെ ഒരു പഴം പൊഴിഞ്ഞു പത്ത് മണിക്ക് ചോളാണ്ടി പതിനൊന്ന് മണിക്ക് രണ്ട് കുപ്പി ഓർലിക്സ് പിന്നെ വൈകുന്നേരം പയംപൊരി തിന്നണില്ല എന്നപ്പോ ഇയാള് പറഞ്ഞതിന്റെ അർത്ഥം ഇതാണ് ഈ പയമ്പൊരിന്നില്ല എന്നിട്ട് കുട്ടികൾ തിന്നണില്ല കുട്ടികൾ എന്ത് തിന്നണില്ല എനിക്കും അങ്ങനത്തെ പ്രശ്നം ഉണ്ടായില്ല ഞമ്മളമ്മാരും പാപ്പാരും ഒന്നും കുട്ടികളാണ് സമയത്ത് ഒരിക്കലും അങ്ങനത്തെ പരാതി പറയേണ്ട ആവശ്യം കാരണം അരിമണിൻ ചായ അരിമണി ഇവിടെ പറയില്ല നിങ്ങൾ ഇവിടുത്തെ പറ മലപ്പുറത്ത് പറയണ്ട അരിമണിയല്ലേ അരിമണിയും ചായയും കുടിക്ക ഈ അരിമണി കാരണം അരി വറുത്തിട്ട് മദ്രസക്ക് പോകുമ്പളേ മദ്രസക്ക് പോകുമ്പോ അരിമണി വറുത്തതും ചായയും കുടിച്ചിട്ടാ പോവുക ചിലപ്പോ ചായ മാത്രമേ ഉണ്ടാവുള്ളൂ അരിമണി വറുത്തതും സ്കൂൾ പോകാനാകുമ്പോഴേ കിട്ടുള്ളൂ ആ കാലഘട്ടം ഇന്ന് രാവിലെ തന്നെ അൽഫാമു അൽഫാമും ആണോ ഷവർമ ആണോ അങ്ങനെ മദ്രസ് പോണേ പിന്നെ എങ്ങനെ പൈസ ഓരിക്ക പെണ്ണുങ്ങൾക്കുള്ള പരാതിയാണ് എന്ത് ഇവനൊന്നും തിന്നാൻ വേണ്ട ഇതൊക്കെയാണ് ഇപ്പോ ഇതിനൊക്കെ ചികിത്സ എന്താ പറഞ്ഞു കൊടുക്കാം ദശമൂലായിരത്തം പാലായിരത്തി രണ്ടും കൂടി കൂട്ടി പൊഴിച്ചാൽ തീറ്റെടുക്കും പക്ഷെ ഈ കുട്ടിക്ക് പോകാൻ വരുന്നവണ്ണൂർ എങ്ങനെ ഉണ്ടാവും പറഞ്ഞു നമ്മളെ ഇവനാണെങ്കിൽ ഭക്ഷണം തീരെ പറ്റ കമന ഞാൻ കാണലേ സുബാനൊണ്ട് പ്രിയപ്പെടുന്ന കുറെ സമാധാനം കിട്ടിയില്ലേ സമാധാനം കിട്ടിയങ്ങൾക്ക് ഇതേ രൂപത്തിൽ പ്രവർത്തിച്ചോളി അപ്പൊക്കെ റെഡിയാവും ഇത്ര തന്നെയുള്ള വയ വയ നാളെ മുതൽ ഇന്നെ പോയിട്ട് പെണ്ണുങ്ങളോട് പൊരു പൊരുത്ത ഫാത്തിമ ഇന്നിപ്പോ മുത്തനൂർ തങ്ങൾ പറഞ്ഞപ്പോഴപ്പോ കാര്യം മനസ്സിലായി ഞാൻ എന്നെ പറ്റി കൊറേ പറഞ്ഞി അതുകൊണ്ട് റമദാനാണല്ലോ വരുന്നത് റമദ അനുകൂലമായി നിൽക്കണമെങ്കിൽ റജബും സാഹാനും ക്ലിയർ ആവണം അപ്പോഴേ അമ്മക്ക് വത്തിൽ വിടാൻ കഴിയുള്ളൂ അതുകൊണ്ട് ഈ പൊരുത്തപ്പെടണം അപ്പൊ ചിലവർക്കൊരു സംശയം പടസോനായ റബ് അങ്ങനെ പെണ്ണുങ്ങളോട് പൊരുത്ത പഠിക്കാൻ പോയാൽ ഇള്ള ചപ്പാത്തി മുടങ്ങോ കാരണം ഓല് പെണ്ണുങ്ങളോട് അങ്ങോട്ട് ആദ്യം പൊരുത്തം പിടിക്കാൻ പോയാൽ അങ്ങനെ ഉണ്ടാവും അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പറയണ്ട ആദ്യം പെണ്ണുങ്ങളോട് അങ്ങോട്ട് പറഞ്ഞ് പറ്റി പറഞ്ഞതൊക്കെ ഞാൻ ഈ അറിഞ്ഞാട് എന്റെ ചുരിദാർ വില കുറഞ്ഞതായ പറ്റി പിന്നെ പറ്റി പറഞ്ഞിട്ടില്ലേ അന്റെ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് സർക്കാരത്തിന് ബുള്ളറ്റമ്മ പോകാന്നൊക്കെ കരുതിയതിന് പക്ഷെ ഇന്റെ അടുത്ത് ഒരു മീൻ കൊണ്ടെടുക്കണ എം ഐ ടി ഉള്ളത് അയപ്പള കൊണ്ട് പക്ഷെ അതൊക്കെ എന്നെ പറ്റിയാ പറഞ്ഞു പക്ഷെ അതൊക്കെ ഞാൻ അറിഞ്ഞിരിക്കണേ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും പെണ്ണുങ്ങൾ ഒരിക്കലും എങ്ങനെയാ അറിഞ്ഞെന്ന് ചോദിച്ചാ പോണ്ടെട്ടോ കേട്ടാ മതി അങ്ങനെ സുബഹാനന്ദൊക്കെ പറയും അതുകൊണ്ട് അങ്ങനെ പലതും എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട് പക്ഷേ എന്റെ ആഹാരം കൈ കരുതുമ്പോ വലിയ പ്രയാസം തന്നെയാണ് ഞാൻ കണക്കൂട്ടി ചോദിച്ചപ്പോ എന്നെ പറ്റി കുറ്റം പറയു തുടങ്ങിയതാണ് അതുകൊണ്ട് ഞാൻ അങ്ങനെ സ്വർഗത്തേക്ക് പോകുമ്പോ ഈയുണ്ടാവും അപ്പുറത്തെ ലൈനിൽ നരകത്തേക്ക് പോകുമ്പോ ഭർത്താവിനെ കുറ്റം പറഞ്ഞ ആളുകളാണ് ഈ പൂണ് അപ്പൊ പിന്നെ ഇരിക്കുകയാണെങ്കിൽ എന്റെ തന്നെ ഞാൻ തട്ടിപ്പിച്ച പൂണ് കാരണം എവിടെങ്കിലൊക്കെ പത്ത് റുപ്പ്യ സമ്പാനം കൊടുത്തതൊക്കെ അവിടെ കൂട്ടി തെട്ടി തിരിഞ്ഞ് ദീപത്തിനോ മീമത്തൊക്കെ പറഞ്ഞൊക്കെ കൊടുക്കണല്ലോ അതൊക്കെ കൊടുക്കണം കടം പെടുന്ന കടം വീട്ടീട്ടേ പോവുള്ളു ഞമ്മൾ ഒരാളെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുറ്റം പറഞ്ഞ് അത് ഞാരാണെങ്കിലും മേടില്ല ഏത് മനുഷ്യനാണ് മേണ്ടില്ല അപ്പൊ അതുകൊണ്ട് രാവിലെ ഇപ്പൊ ഒരാൾ ഇങ്ങനെ സുബേസ്കരിച്ച് വരിക ആ സുബേസ്കരിച്ചിങ്ങനെ വരുമ്പോ രണ്ടാളും മറ്റോ സുബേസ് ഒന്നും തരില്ല ഓ നേരത്തെ ആ പീടിയിലെത്തും പള്ളി കഴിഞ്ഞിട്ട് ഒരു പീടി ഉണ്ടാവും കടിയല്ലാത്ത ഒരു പുട്ട് അല്ല കറി കറിയില്ലാത്ത പുട്ട് അല്ലെങ്കി ഒരു പൊറാട്ട ചട്ടിമെന്ന് ഇങ്ങനെ എടുത്തിട്ട് കറി ഇല്ലാതെ കറിയില്ലാതെ അല്ലെ ചായ ഇവിടെ അങ്ങനത്തെ നല്ലൊരാളെ കിട്ടി അല്ലേ അങ്ങനെ ഒരു സുബഹാന ഒരു പൊറാട്ട ഇല്ലെങ്കിൽ ഞാൻ തമാശ പറയണെ എനിക്കാരെങ്കിലും ഒരാൾ ഇല്ലെങ്കിൽ അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറയണേ ചെറിയ എന്നോട് പറഞ്ഞു പറഞ്ഞ പറ മകനാണ് മോപ്പുരു ദിലാണ പറഞ്ഞേ പറഞ്ഞേ ാണ് മക്കളെ കൊണ്ട് ഫണിക്കൽ മുതലുകളും മക്കളും ദുനിയാവിലെ ജീവിതത്തിന് ഭംഗിയാണ് അതേ മുതലുകളും മക്കളും ദുനിയാവിലെ ജീവിതത്തിന് ഫിത്തിനയുമാണ് ഫിത്തിനെ എങ്ങനെയാണ് അത് എന്റെ മകനാണ് എന്ന് പറയാൻ കഴിയൂല ആ സ്വാഗതം പറയുന്നവൻ എന്റെ മകനല്ല എന്റെ മകനാണെന്ന് പറയാൻ പ്രയാസമാണ് കാരണം വേണ്ട പ്രവൃത്തിയിൽ സ്വാഗതം പറയുന്നു ചീത്തകാര്യത്തിന് വേണ്ടി മുമ്പിൽ നിൽക്കുന്നു അവൻ എന്റെ മകനാണെന്ന് ആരോടെങ്കിലും നമ്മൾ പറയുമോ നല്ല വേണ്ടി വേണ്ടി കാര്യങ്ങൾക്ക് മുഴുവൻ ഒരാളാണെങ്കിൽ വാപ്പ ഒരിക്കലും പറയൂല അത് എന്റെ മകനാണ് പറയൂല നമ്മളാരും കാണാത്ത പോകും കാരണം അതുകൊണ്ട് അള്ളാഹു താഴല ഉപ്പക്കള്ളാഹു പറക്കത്ത് നൽകട്ടെ ഉമ്മക്കള്ളാഹു പറക്കത്ത് നൽകട്ടെ ഹിമമിക്കും അള്ളാഹു പറക്കത്ത് നൽകട്ടെ എത്രയും പെട്ടെന്ന് വീടിന്റെ പണി പൂർത്തീകരിക്കാൻ ഇപ്പൊ അപ്പൊ ഈ കറി ഇങ്ങനെ ഇല്ലാത്ത ഒരു പുട്ട് തന്നിട്ട് ഇല്ലെങ്കിൽ ഒരു പൊറാട്ട തന്നിട്ട് ഇങ്ങനെ പോരുമ്പോ നിസ്കരിക്കാത്ത രണ്ടാള് ആ പീടി നേരത്തെ ആദ്യത്തെ പുട്ട് നാച്ചിട്ട് അത് മറ്റോ പറയൽ രണ്ടാൾ നിസ്കരിച്ചു പറയാണ് ഈ ചങ്ങായിമരക്കൊന്ന് നിസ്കരിച്ചുകൂടെ ചായ കുടിച്ച് നേരത്തെ അപ്പൊ സുബൈക്കാട് കൊടുത്തു പിന്നെ കുനൂത്ത് മറ്റോനും കൊടുത്തു ആകെ രണ്ടരക്കായത്തിലുള്ളൂ ആകെ രണ്ടരക്കയത്തിലുള്ള ഓരോരുത്തർ പോരിക്കാൻ തന്നെ ഉള്ളു സുബഹാനൊന്നും കഴിഞ്ഞിട്ടാ അപ്പൊ പിന്നെ നിസ്കരിക്കാൻ പോകാത്തവനാണ് പിന്നെ മെച്ചം കിട്ടിയത് പിന്നെ കുറച്ചിങ്ങനെ കഴിഞ്ഞ അപ്പുറത്തും കണ്ടെ അവിടെ എത്തിയപ്പോ വേറെ രണ്ടാളെ പറ്റി കുറ്റം പറഞ്ഞു ഒരു പണിക്കാരനോട് വരാൻ പറഞ്ഞു ലോകം വന്നില്ല തേപ്പാരൻ ആഹാ നമുക്ക് അങ്ങനെ തന്നെ എല്ലായിടത്തും ഓരോ ചട്ടിയും ഓരോ ചട്ടവും കൊണ്ടേക്കും എന്നിട്ട് ഇവിടെ ഒക്കെ തുടങ്ങി പോകാൻ പറ്റൂല ഓനും പറഞ്ഞു അപ്പൊ ലോഹർ ഓനു കൊടുക്കണം അപ്പൊ കടത്തിലാ പോണേ അപ്പൊ ലോഹുറാങ്ങണേന പത്തനെ ആവുമ്പോൾ തന്നെ കടത്തിലായി പിന്നെ പെണ്ണുങ്ങളെ പറ്റി ഒക്കെ കടത്ത് തന്നെ അപ്പൊ ചുരുക്കി പറഞ്ഞ ഇഷവാങ് കൊടുക്കുമ്പോ രണ്ടിസം നിസ്കരിച്ച കൂടി ഇങ്ങോട്ട് വെക്കേണ്ടി അപ്പൗ ഇതാണ് കടം ഇവനാണ് മഹസറയിൽ മഹ്സറയിൽ ഇവനാണ് മഹസറയിൽ മഹ്സറയിൽ മുത്തരബിഹു അലൈവ് ചോദിച്ചു മുത്തരബിയെ ആരാണ് ഇല്ലാത്തവനല്ല ആഹ്റത്തിൽ ചെരുമ്പോ നിസ്കാരം നോമ്പൊക്കെ ഓരോരുത്തർക്കും വീതിച്ചു കൊടുത്തിട്ട് പിന്നെ അവസാനം അവന്റെ കയ്യിലൊന്നുമില്ല അവനാണ് മുഫ്ലിസ് അള്ളാഹു തല കാക്കട്ടെ അള്ളാഹു അപ്പൊ അതുകൊണ്ട് ഇൻഷാ ഈ റജബിലും നമ്മൾ നല്ല ഉഷാറാകണം നല്ല ഉഷാറാവണം ആ റജബിലും ഷാഹാനിലും നല്ല ഉഷാറായിട്ട് റമദാനക്ക് നമ്മൾ എത്താൻ വേണ്ടി ധാരക്കുമ്പോൾ നമ്മൾ ഭാര്യനോട് പൊരുത്തപ്പെടീക്കുക അപ്പൊ പെണ്ണുങ്ങളോട് ആദ്യം അങ്ങോട്ട് പറഞ്ഞാൽ മതി ഫാത്തിമ അപ്പൊ എന്നെ പറ്റി പറഞ്ഞതൊക്കെ ഞാൻ എനിക്ക് പൊരുത്തപ്പെട്ടു തന്നിട്ടുണ്ട് എന്റെ കാരണം കൊണ്ട് നിരക്കത്ത് കിടക്കരുത് എന്ന് ആദ്യം അങ്ങോട്ടാണ് പറയാ പ്രശ്നമല്ലല്ലോ പിന്നെ ബേക്കലും എല്ലാം പറയുന്നത് ഞാൻ എന്നെ പറ്റി വല്ലതും പറഞ്ഞാൽ ഔജ്ജി പൊരുത്തുണ്ടിട്ടോ അത് പറയാനപ്പൊ നേരത്തെ പറഞ്ഞോക്കാ പറഞ്ഞേ കാരണം ഇല്ലെങ്കിൽ കുറച്ച് അപ്പാത്തി മുടങ്ങും പേടി ഉണ്ട് കിട്ടണേ ചപ്പാത്തി മുടങ്ങും അപ്പൊ അതുകൊണ്ട് ഇൻഷാല്ല അങ്ങനെ എല്ലാ നിലയിലും നമ്മൾ നല്ല റാഹത്തിലും സന്തോഷത്തിലും ആകുക അള്ളാഹുത്തല അതിന് നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ